മാഞ്ചസ്റ്റർ ഡെർബിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സിറ്റിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചു. ഈ വിജയം എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കംബാക്ക് വിജയമായിരുന്നു. കംബാക്ക് വിജയം നമ്മൾ പണ്ട് നമ്മൾ ഫെർഗൂസൻ്റെ സമയത്ത് കണ്ടിട്ടുണ്ട്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ജയിക്കുന്നതും തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ഗോളടിച്ച് ജയിക്കുന്നതും മ്യൂണിച്ചിൽ ചാമ്പ്യൻസ് ലീഗിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഗോളിന് പുറകെ നിന്ന് രണ്ട് ഗോൾ അടിച്ച് ഗോൾ അടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു വരവ് നമ്മൾ പിന്നീട് നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു വരവാണ് ഇന്ന് നടന്നത്. ഇത് സംബന്ധിച്ചോളം യുണൈറ്റഡിൻ്റെ ഏറ്റവും മോശം ഒരു സീസണാണ് ഇപ്പോൾ നടന്നു നോക്കൊണ്ടിരുന്നത്. കാരണം പതിമൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ജയിച്ചെങ്കിലും പതിമൂന്നാം സ്ഥാനത്ത് തന്നെയാണ്, മാറ്റമൊന്നുമില്ല. എന്നാലും ഒരു മെൻറ്റാലിറ്റി ഒരു ചേഞ്ച് വരുന്ന ഒരു മാച്ചാണ്. കാരണം സിറ്റിക്കെതിരെ വിജയിക്കുക എന്ന് പറയുന്നത് യുണൈറ്റഡ് ഫാൻ യുണൈറ്റഡ് പ്ലെയറിനെ സംബന്ധിച്ചോളം യുണൈറ്റഡ് ഫാനെ സംബന്ധിച്ചോളം അതൊരു പ്രത്യേക ഫീലുള്ള കാര്യമാണ്. കാരണം ആ കളി ജയിക്കുവാണെങ്കിൽ പിന്നീടൊരു കളിയും നമുക്ക് ജയിക്കാൻ പറ്റും എന്ന് പ്ലെയേഴ്സിന് തന്നെ ഒരു തോന്നൽ വരുന്ന ഒരു മാച്ചാണ്. ആ മാച്ചിൽ വിജയിച്ചു. കാരണം ആ വിജയിച്ചു എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ സിറ്റിക്കെതിരെ ഒരു അമ്പത് ശതമാനം പൊസിഷനോടുകൂടി വിജയിച്ചു എന്നതാണ് നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. കാരണം സിറ്റിക്കെതിരെ സാധാരണ എപ്പോഴും യുണൈറ്റഡിന് കളിക്കുന്ന മുപ്പത് ശതമാനമോ ഇരുപത് ശതമാനമോ പൊസിഷൻ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ കളി ഇതിന് മുമ്പത്തെ കളിയിൽ നമ്മൾ ജയിച്ചിട്ടുണ്ട്. ഇപ്പം മൗറിഞ്ഞോയുടെ അണ്ടറിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് രണ്ടിന് നമ്മൾ ജയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എഫ് എ കപ്പിലാണെങ്കിലും നമ്മൾ ജയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ജയങ്ങളെക്കാളും ഈ ജയത്തെക്കാളും കൂടുതൽ വെച്ച് നോക്കുകയാണെങ്കിൽ റൂബൻ അമോറി എന്ന് പറയുന്ന കോച്ച് അവർ ആ നടത്തിയ ചേഞ്ചുകളാണ്. കാരണം നമ്മുടെ മെയിൻ പ്ലെയറായ റഫോർഡിനെയോ ഗർനാച്ചോനെ കളിപ്പിക്കാതെ, അത് ഫസ്റ്റ് ഇലവനിലല്ല ടീമിൽ പോലും ഉൾപ്പെടുത്താതെ കളിപ്പിച്ച് ജയിപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു ഒരു കോച്ചിനെ സംബന്ധിച്ചോളം അതൊരു ഭയങ്കരമായ ഒരു ബ്രേവായ ഡിസിഷനായിരുന്നു. കാരണം ഇംഗ്ലീഷ് മീഡിയ നമുക്കറിയാം, ഇംഗ്ലീഷ് മീഡിയയിൽ അവർ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം എന്തെങ്കിലും ഒന്ന് വന്നാൽ തന്നെ അത് പറയും. കാരണം ഇപ്പോൾ കഴിഞ്ഞ പത്ത് കളിയിൽ സിറ്റി ഒമ്പത് കളിയും തോറ്റു, എന്നിട്ടും പോലും സിറ്റീനെ ആരും കുറ്റം പറയുന്നില്ല. പക്ഷേ യുണൈറ്റഡ് കഴിഞ്ഞ രണ്ട് കളി തോറ്റപ്പോൾ യുണൈറ്റഡിനെ കുറ്റം പറയുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ഇത് ഈ മാച്ചിൽ ജയിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമായിരുന്നു. സിറ്റിയെ സംബന്ധിച്ചോളം കഴിഞ്ഞ കളികളെല്ലാം തോറ്റിരിക്കുന്നതാണ്. കാരണം ചാമ്പ്യൻസ് ലീഗിലാണെങ്കിൽ യുവന്റസിനോട് തോറ്റു, കഴിഞ്ഞ പത്ത് കളികളിൽ തോറ്റായിരുന്നു. ആ അവസ്ഥയിൽ നിന്നാണ് സിറ്റിയും വരുന്നത്. സിറ്റിയുടെ സംബന്ധിച്ചോളം സിറ്റിക്ക് എപ്പോഴും സിറ്റിയുടെ guardiola പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ്രി ഇല്ല എന്നുള്ളതാണ്. ഈ റോഡ്രി ഇല്ലാത്ത കളി ഒരു ഒരു പ്ലെയറിനെ സംബന്ധിച്ചോളമാണോ ടീമുള്ളത്? ആ അത് സിറ്റിയെ സംബന്ധിച്ചോളം അത്ര പ്ലെയേഴ്സ് അവിടെ ഉണ്ട്. ഒരു ഒരു പ്ലെയർ പോയി കഴിഞ്ഞാൽ മറ്റൊരു പ്ലെയറിനെ കിട്ടാൻ അവിടെ പാടുള്ള പ്ലെയറൊന്നുമില്ല. അത് റോഡ്രിയുടെ അതേ പൊസിഷനിൽ കളിക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് അവിടെ ഉണ്ട്. എന്നിട്ട് പോലും സിറ്റി വീണ്ടും റോഡ്രി ഇല്ല, എനിക്ക് യോജിപ്പില്ല. കാരണം സിറ്റിയുടെ ആ ടീം സ്ട്രെങ്ത് നോക്കുവാണെങ്കിൽ അതല്ല. യുണൈറ്റഡിനെ സംബന്ധിച്ചോളം എന്ന് തന്നെ ഇറങ്ങിയത് ഞാൻ നോക്കുവാണെങ്കിൽ മഗ്വയറിനൊക്കെ ഫസ്റ്റ് ഇലവനിൽ ഇറക്കിയപ്പോൾ ഞാൻ ഞാൻ പോലും ഈ ഇന്നത്തെ കളി ജയിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് വിചാരിച്ചു. പക്ഷേ മഗ്വയറിൻ്റെ ഈ സീസണിലെ ഏറ്റവും നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചായിരുന്നു. ഹാളണ്ട് എന്ന് പറയുന്ന പ്ലെയറിനെ കൃത്യമായി മാർക്ക് ചെയ്ത് ഹാളണ്ടിനെ ഒരു ന്യൂട്രൽ ആക്കാനുള്ള എല്ലാ കാര്യം ഉണ്ടാക്കിയത് ഈ ഒരു സൈലൻറ്റ് കില്ലർ മാതിരിയായിരുന്നു മഗ്വയർ ഇന്നലെ കളിച്ചത്. ലിച്ചയാണെങ്കിലും ആ രണ്ടാമത്തെ ഗോളിന് ലിച്ച കൊടുത്ത പാസ് അത് ഒന്നും പറയാനില്ലാത്തൊരു പാസ്സാണ് കൊടുത്തത്. കാരണം പെട്ടെന്ന് ഒരു റണ്ണ്, അമാദിൻ്റെ റണ്ണ് സെൻസ് ചെയ്ത് അവിടെ കൊടുക്കുന്ന പാസ്. പിന്നീട് നമ്മൾ നോക്കുവാണെങ്കിൽ മസ്രാവി മസ്രാവി ഈ സീസണിലെ യുണൈറ്റഡിൻ്റെ ഏറ്റവും നല്ലൊരു പ്ലെയർ എന്ന് പറയുന്നത് മസ്രാവിയാണെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ മസ്രാവിനെ പോലും പിൻവലിച്ച് അവിടെ ആൻ്റണീനെ കൊണ്ടുവരുന്നു. ആ ആൻ്റണി വന്ന ശേഷമാണ് ഗോളുകൾ വന്നത്. അപ്പം ഒരു കോച്ച് എന്ന നിലയിൽ റൂബൻ്റെ ഒരു വിജയമാണ്, അമോറിയത്തിൻ്റെ വിജയമാണ് ഇന്നത്തെ മാച്ചിൽ നമ്മൾ കാണുന്നത്. യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡിലേക്ക് വരുവാണെങ്കിൽ ഫസ്റ്റ് ലെവലിൽ ആദ്യം ഇറക്കിയത് മൗണ്ടിനെയായിരുന്നു. മൗണ്ടിന് പകരം മൗണ്ടിന് ഇഞ്ചുറി വന്നു, മൗണ്ടിന് പകരം കോബി മൈനുവിനെ കൊണ്ടുവരുന്നു. കോബി മൈനുവിനെ കൊണ്ടുവന്ന് പൊസിഷൻ ഗെയിമുകൾ മാറ്റുന്നു, ചേഞ്ചുകൾ മാറ്റുന്നു. പണ്ടൊന്നും കാണാത്ത, ഇപ്പം ടെൻഹാഗിനെ നമ്മൾ കണ്ടാണ് ഒരു പ്ലാനേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതുപോലെയല്ല റൂബനെ നൽകുന്നത്. പ്ലാൻ ബി ഇടുന്നു, പ്ലാൻ ബി ഇട്ട് വിജയിക്കുന്നു. അതൊക്കെ ഒരു എന്താ പറയുക, യുണൈറ്റഡ് ഫാനായി എന്നെ സംബന്ധിച്ചോളം അതൊരു ഭയങ്കര ഹാപ്പിയുള്ള മൊമെൻ്റായിരുന്നു. ഇന്നത്തെ കളിയുടെ ചേഞ്ച് എന്ന് പറയുന്നത് ആ ഒരു പെനാൾട്ടി ഇൻസിഡൻ്റാണ്. ആ പെനാൾട്ടി ഇൻസിഡൻറ്റ് വരുന്നത് വരെ യുണൈ യുണൈറ്റഡ് അത്ര നല്ല കളിയൊന്നും ആയിരുന്നില്ല. പക്ഷേ പെനാൾട്ടിക്ക് ശേഷം യുണൈറ്റഡ് നല്ല ഉണർന്ന് കളിച്ചു. എൺപത്തഞ്ചാമത്തെ മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ യുണൈറ്റഡിൻ്റെ കളി നമ്മൾ കാണാൻ സാധിച്ചത്. അതുവരെ മിഡ്ഫീൽഡിൽ തട്ടിയും മുട്ടിയും കളിക്കുന്ന ഒരു കളി എന്ന രീതിയിലായിരുന്നു. കാരണം കമൻറ്റേറ്ററിൽ പോലും ഡോങ്കി ഡെർബി എന്ന് പറയുന്ന സെറ്റപ്പിലേക്കൊക്കെ വന്നായിരുന്നു. അതിൽ നിന്നൊരു ചേഞ്ച് വന്നു. യുണൈറ്റഡ് വിജയിക്കുന്നു, ഒരു കംബാക്ക് വിജയം നടത്തുന്നു. ആ രണ്ടാമത്തെ ഗോളാണെങ്കിലും ഒരു അമാദിൻ്റെ ഒരു കഴിവുണ്ടായിരുന്നു അതിൻ്റെ അകത്തൊരു എന്ന് പറഞ്ഞാലും ലിച്ച കൊടുത്ത പാസ് അത് ഞാനൊന്നും പറയാനില്ലാത്തൊരു പാസ്സാണ് അവിടെ കൊടുത്തത്. സിറ്റീനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ സിറ്റിയുടെ ഫസ്റ്റ് ഹാഫിൽ അവർ നല്ല വൃത്തിക്കാണ് കളിച്ചത്. ആ ഗോൾ വീഴുന്നുണ്ടായിരുന്നു, കോർണറിൽ നിന്നൊരു ഗോള്. അത് യുണൈറ്റഡിനെ സംബന്ധിച്ചോളം യുണൈറ്റഡ് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഈ കോർണറിൽ നിന്ന് ഗോൾ വഴങ്ങുന്നത് ഇപ്പോൾ ഒരു ശീലമായിട്ട് വന്നിരിക്കുകയാണ്. അതിനൊരു മാറ്റം ഇത് ഈ കളിയിലും വന്നില്ല. ഈ മാച്ച് ജയിച്ചത് കൊണ്ട് യുണൈറ്റഡ് പ്രീമിയർ ലീഗ് അടിക്കുമെന്നോ അല്ലെങ്കിൽ ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യുമെന്നോ ഞാൻ പറയുന്നില്ല. കാരണം ഒരു മെൻറ്റാലിറ്റി ചേഞ്ച് വരാനുള്ള ചാൻസസ് ഉള്ളൊരു ടീം മാച്ചായിട്ടാണ് ഞാൻ ഈ മാച്ചിനെ കാണുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.